സ്വർണം കടത്തുന്നവരെ സർക്കാരിനറിയാം, എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സ്വർണം കടത്തി ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിനറിയാമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ. മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അതിശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചതുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതെന്നും എന്താണ് അവർക്കെതിരെ നടപടിയെടുക്കാത്തതെന്നും ഗവർണർ ചോദിച്ചു. ആരാണ് സ്വർണം കടത്തുന്നതെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിനറിയാമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സർക്കാരിനറിയാം ആരാണ് സ്വർണം കടത്തുന്നതെന്ന്, സ്വർണം കടത്തി ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിനറിയാം. ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറയണം. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വരെ ഈ പണം ഉപയോഗിക്കപ്പെടുന്നു. ഇവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും ഗവർണർ പറഞ്ഞു. ഗവർണറല്ല ഇക്കാര്യങ്ങളിലൊന്നും നടപടി എടുക്കേണ്ടതെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. ഫോൺ ചോർത്തൽ വിഷയത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മലപ്പുറത്തിനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് തേടിയെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ദേശീയ മാധ്യമമായ ദി ഹിന്ദുവിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. മലപ്പുറത്തു നിന്നും പിടിച്ചെടുത്ത പണത്തിന്റെ കണക്ക് വെളിപ്പെടുത്തിയ മുഖ്യമന്ത്രി സംസ്ഥാന വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഈ പണം കേരളത്തിലേക്ക് എത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. 123 കോടി രൂപ വില വരുന്ന ഹവാല പണവും 150 കിലോ സ്വർണവും കേരള പോലീസ് കഴിഞ്ഞ 5 വർഷത്തിനിടെ മലപ്പുറത്തു നിന്നും പിടിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. PV അൻവറിന്റെ പടപ്പുറപ്പാട് അവസാനിക്കുന്നില്ല, CPM-നുള്ള ചോദ്യങ്ങളും അവസാനിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിന് നേരെ PV Anwar ഉയർത്തുന്ന ചോദ്യങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് സർക്കാരിന്റെ ചില കാര്യങ്ങളിലെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. രണ്ടും CPM-ന് കുറിക്ക് കൊള്ളുന്നത്. കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ നമ്പർ വാങ്ങുന്നു, മാനക്കേടാവും. ശശിക്കെതിരായ പരാതി പുറത്തുവിട്ട PV Anwar. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെക്കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം പുറത്തുവിട്ട PV Anwar. 13 പേജോളം നീളുന്ന പരാതിയിൽ പലയിടങ്ങളിലായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പല കേസുകളിലും പങ്കുണ്ടെന്ന് ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ നമ്പർ P Sasi വാങ്ങുന്നുവെന്നും കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അന്വേഷിക്കുകയും ചെയ്തുവെന്നാണ് കത്തിലെ എട്ടാമത്തെ ആരോപണത്തിൽ രണ്ടാമതായി പറയുന്നത്. ശൃംഗാരഭാവത്തിൽ P Sasi സംസാരിച്ചതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ കോളുകൾ എടുക്കാതായ പരാതിക്കാരിയെ തനിക്കറിയാമെന്നും അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്നാൽ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും നാണക്കേടും മാനക്കേടും വൈകാതെ നേരിടേണ്ടി വരുമെന്നും കത്തിൽ മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി കക്ഷി നിൽക്കുന്നുവെന്നും ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങിയെന്നും കമ്മീഷൻ കൈപ്പറ്റുന്നുവെന്നും അൻവർ ആരോപിക്കുന്നു. സഖാവെന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് താൻ പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതെന്നും വിശദമായ അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് കത്തിലെ അഭ്യർത്ഥന. അതേസമയം എല്ലാം പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നുമായിരുന്നു P Sasi ഈ വെളിപ്പെടുത്തലുകളോട് പ്രതികരിച്ചത്.
ADGP MR Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിന്റെ പുരോഗതി റിപ്പോർട്ട് ആവശ്യപ്പെട്ട കോടതി. ഡിസംബർ 12-ന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി നിർദ്ദേശം നൽകി. PV Anvar MLAയുടെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് ADGPക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെയും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകൻ നെയ്യാറ്റിൻകര നാഗരാജുവിന്റെ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ നിർദ്ദേശം. നിലവിൽ ADGPക്കെതിരെ അന്വേഷണം നടക്കുന്നതായി വിജിലൻസ് കോടതി അറിയിച്ചു. സമാനമായ പരാതിയിലാണ് അന്വേഷണമെന്ന് ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിലാണ് അന്വേഷണത്തിന്റെ പുരോഗതി റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടത്. അതേസമയം മരംമുറി, ഫോൺ ചോർത്തൽ, മാമി തിരോധാനം, RSS നേതാക്കളുമായുള്ള വിവാദ കൂടിക്കാഴ്ച ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ സമർപ്പിക്കുമെന്നാണ് വിവരം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശം വിവാദമായതിനു പിന്നാലെ അഭിമുഖം പ്രസിദ്ധീകരിച്ച ദി ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയുടെ കത്ത്. മുഖ്യമന്ത്രി പറയാത്ത കാര്യം വളച്ചൊടിച്ച് അഭിമുഖത്തിൽ നൽകിയെന്നാണ് കത്തിൽ പറയുന്നത്. അഭിമുഖം പുറത്തുവന്നതിന് പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഒരു ദേശമോ പ്രദേശമോ അഭിമുഖത്തിൽ ദേശവിരുദ്ധമെന്ന രീതിയിൽ പരാമർശിച്ചിട്ടില്ല. പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചതാണെന്നും പത്രത്തിന്റെ എഡിറ്റർക്ക് അയച്ച കത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഡൽഹി സന്ദർശനത്തിനിടെയാണ് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്. 5 വർഷത്തിനിടെ മലപ്പുറത്ത് നിന്നും 150 കിലോ സ്വർണവും 123 കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടികൂടി. ഈ പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖമായി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത്. എന്നാൽ അഭിമുഖത്തിൽ പറയുന്നത് പോലെയുള്ള നിലപാട് മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ സർക്കാരിനോ ഇല്ലെന്നും കത്തിൽ പറയുന്നു. RSSനെതിരെയും ഹിന്ദുത്വ ശക്തികൾക്കെതിരെയും നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവരാണ് CPM എന്നും കത്തിൽ പറയുന്നു. കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ DYFI നേതാവ്. UGC ചട്ടങ്ങൾ ലംഘിച്ച് സെലക്ഷൻ കമ്മിറ്റി. VCയുടെ നിർദ്ദേശം സിൻഡിക്കേറ്റ് തള്ളി. CPM അനുഭാവികളെ നിയമിക്കാനെന്ന ആക്ഷേപം. സെലക്ഷൻ കമ്മിറ്റി രൂപീകരണം റദ്ദാക്കണമെന്നും ചട്ടപ്രകാരം കമ്മിറ്റി രൂപീകരിക്കണമെന്നും ഗവർണർക്ക് നിവേദനം. കേരള സർവകലാശാലയിൽ പുതുതായി ആരംഭിച്ചിരിക്കുന്ന 4 വർഷ ബിരുദ കോഴ്സിൽ പഠിപ്പിക്കുവാനുള്ള ഗസ്റ്റ് അധ്യാപകരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ സിൻഡിക്കേറ്റ് അംഗവും DYFI ജില്ലാ സെക്രട്ടറിയും DYFI കേന്ദ്ര കമ്മിറ്റി അംഗവുമായ JS Shiju Khan. കഴിഞ്ഞ ദിവസം ചേർന്ന കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗമാണ് UGC ചട്ടപ്രകാരം VC നിർദ്ദേശിച്ച സിൻഡിക്കേറ്റ് അംഗവും CPM അധ്യാപക സംഘടനാ അംഗവുമായ സീനിയർ വനിതാ പ്രൊഫസറെ ഒഴിവാക്കി ഷിജു ഖാനെ ഇന്റർവ്യൂ ബോർഡ് ചെയർമാനായി തീരുമാനിച്ചത്. ഇടത് അധ്യാപക സംഘടനയിൽപ്പെട്ട ഏതാനും അധ്യാപകരെ ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളായും നിശ്ചയിച്ചിട്ടുണ്ട്. UGC നിബന്ധന പ്രകാരം VCയോ 10 വർഷം പ്രൊഫസർ പദവിയിലുള്ള VC ചുമതലപ്പെടുത്തുന്ന അധ്യാപകനോ ആയിരിക്കണം ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ. സ്ഥിരം അധ്യാപക നിയമനത്തിലുള്ള എല്ലാ വ്യവസ്ഥകളും യോഗ്യതകളും ഗസ്റ്റ് നിയമനങ്ങളിൽ പാലിക്കണമെന്ന് UGC വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ VCക്ക് പകരം PVC ആണ് ഇന്റർവ്യൂ ബോർഡിൽ അധ്യക്ഷനാവുക. എന്നാൽ ഇപ്പോൾ PVC പദവി ഒഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് VCയോ VC ചുമതലപ്പെടുത്തുന്ന സീനിയർ പ്രൊഫസറോ സംസ്ഥാനത്തെ മറ്റ് സർവകലാശാലകളിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന രീതി പിന്തുടരുമ്പോഴാണ് കേരള സർവകലാശാലയിൽ ഡിവൈഎഫ്ഐ നേതാവിനെ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനാക്കാൻ സിൻഡിക്കേറ്റ് തീരുമാനിച്ചത്. അനധ്യാപകരായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്റർവ്യൂ ബോർഡിൽ പങ്കെടുക്കുന്നത് UGC വിലക്കിയിട്ടുമുണ്ട്. യാതൊരു അധ്യാപന പരിചയവുമില്ലാത്ത ഒരാൾ അധ്യാപകരുടെ ഇന്റർവ്യൂ ബോർഡിൽ ഉണ്ടാകുന്നത് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. 50ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഷിജു ഖാനെ വിദ്യാഭ്യാസ വിദഗ്ധൻ എന്ന നിലയിലാണ് സർക്കാർ സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. രാഷ്ട്രീയം നോക്കി അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ആക്ഷേപം. ഗസ്റ്റ് അധ്യാപക നിയമനത്തിന് 500ഓളം പേരാണ് അപേക്ഷകരായുള്ളത്. നിയമിക്കപ്പെടുന്നവർക്ക് പുതിയ 4 വർഷ ബിരുദ കോഴ്സിന്റെ ബാച്ച് പൂർത്തിയാകുന്നതുവരെ തുടരാനാകും. ഗസ്റ്റ് അധ്യാപക പരിചയം ഭാവിയിൽ റെഗുലർ നിയമനത്തിനുള്ള മുൻ പരിചയമായി കണക്കിലെടുക്കാനുമാവും. ഇപ്പോൾ 12 ഒഴിവുകളിലേക്കാണ് നിയമനമെങ്കിലും 4 വർഷത്തിനുള്ളിൽ 50ഓളം പേരെ നിയമിക്കേണ്ടി വരും. കേരള സർവകലാശാല ക്യാമ്പസിൽ നേരിട്ട് നടത്തുന്ന ബിരുദ കോഴ്സിന്റെ പരീക്ഷകളുടെ നടത്തിപ്പിന്റെയും ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിന്റെയും ഇന്റേണൽ മാർക്ക് നൽകുന്നതിന്റെയും മൂല്യനിർണ്ണയത്തിന്റെയും പൂർണ്ണ ചുമതല പുതുതായി നിയമിക്കപ്പെടുന്ന അധ്യാപകർക്കായതുകൊണ്ട് തങ്ങൾക്ക് സ്വാധീനമുള്ളവരെ അധ്യാപകരായി നിയമിക്കുക എന്ന ലക്ഷ്യമാണ് ഡിവൈഎഫ്ഐ നേതാവിനെ തന്നെ ചെയർമാനായി നിയമിച്ചതിന് പിന്നിലെന്നറിയുന്നു. UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായി അധ്യാപക സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുവാനുള്ള സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കണമെന്നും UGC വ്യവസ്ഥ പ്രകാരം കമ്മിറ്റി രൂപീകരിക്കാൻ VCക്ക് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ ഡിവൈഎഫ്ഐ നേതാവ്. UGC ചട്ടങ്ങൾ ലംഘിച്ച് സെലക്ഷൻ കമ്മിറ്റി. VCയുടെ നിർദ്ദേശം സിൻഡിക്കേറ്റ് തള്ളി. CPM അനുഭാവികളെ നിയമിക്കാനെന്ന ആക്ഷേപം. സെലക്ഷൻ കമ്മിറ്റി രൂപീകരണം റദ്ദാക്കണമെന്നും ചട്ടപ്രകാരം കമ്മിറ്റി രൂപീകരിക്കണമെന്നും ഗവർണർക്ക് നിവേദനം.